ഈശോ സ്നേഹിക്കുന്നവരെ, കുറേ കാലമായിട്ട് നമുക്ക് ഈ ചാനലിൽ വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഒരു മൂന്നാഴ്ചയിലധികമായിട്ട് ഏകദേശം കിടപ്പിലായ സ്ഥിതിയായിരുന്നു. ദൈവകൃപയാൽ ഏകദേശം സുഖമായി വരികയാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ ബാക്കി വീഡിയോകളൊക്കെ ചെയ്യാം. എനിക്ക് പി ഡി എഫിൻ്റെ ലൂക്കാത്ത് ലൂക്കായുടെ ഒരു കുറച്ചും കൂടി തീരാനുണ്ട്. അത് പെട്ടെന്ന് തന്നെ തീർക്കാം. ആ സമയം ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ലോഗോസ് ക്വിസിൻ്റെ ഇപ്രാവശ്യം എഴുതുന്ന കാര്യം തന്നെ സംശയത്തിലായ സ്ഥിതിയാണ്. കാരണം നിലവിൽ ഞാൻ ആകെ ഒരു അധ്യായം എങ്ങാനുമാണ് ജസ്റ്റ് ഒന്ന് നോക്കിയെന്നെങ്കിലും പറയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ കുറേ ഏറെ ഹൃദയസ്ഥമാക്കുന്ന ഒരു രീതിയിലാണ് ഞാൻ പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ റിക്കവർ ആയി വരുവാണെങ്കിൽ എഴുതാൻ പറ്റും, ഇല്ലെങ്കിൽ ഇപ്രാവശ്യത്തെ കാര്യം അറിയില്ല. പ്രാർത്ഥനയിൽ ഓർക്കുക. പുസ്തകം ആവശ്യമുള്ളവർക്ക് ഇനിയും പി ഡി എഫോ അല്ലെങ്കിൽ നമ്മൾ പ്രിൻ്റ് ചെയ്ത പുസ്തകമോ മോഡലായിട്ട് എടുക്കാൻ ഇനി കുറച്ച് പുസ്തകമുള്ളൂ. അതിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് മുഷിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അയച്ചു തരാൻ ഒരു ഇതുണ്ടാവത്തില്ല. അതുകൊണ്ട് ഞാൻ മോഡലായിട്ട് പുസ്തകം ഇപ്പോൾ കാണിച്ചിട്ടില്ല. ഏതോ ഒരു വീഡിയോയിൽ പുതിയ ചാനലിലാന്ന് തോന്നുന്നു ഞാൻ കാണിച്ചിരുന്നു പുസ്തകം. പിന്നെ ഡീറ്റെയിലൊക്കെ അതിൽ കവർ ചെയ്തിട്ടുണ്ട് ഏകദേശം. ചില ചെറിയ മോഡൽ ചോദ്യങ്ങളുടെ തെറ്റുകൾ അതിൽ വന്നിട്ടുണ്ട്. വീഡിയോ ആയിട്ട് ചെയ്യാൻ സാധിച്ചിട്ടില്ല. ഞാനൊന്ന് ഏറ്റു വരുന്നതേ ഉള്ളൂ. അപ്പോൾ പിന്നെ കുറച്ച് കാര്യങ്ങൾ പെട്ടെന്ന് ഓർമ്മിപ്പിച്ച് പോകാനുള്ളതെന്ന് പറഞ്ഞാൽ, നമ്മളിതിൽ Prabhashakan ചെയ്തിട്ടില്ലെന്ന് തോന്നുന്നു. Prabhashakan Korinthose ചെയ്യാൻ പറ്റുമോ എന്നറിയില്ല. പുതിയ ചാനലിലെല്ലാം ഉണ്ട്. പിന്നെ അതിലിനി ലൂക്കായും കൂടെ പെട്ടെന്ന് ചെയ്ത് തീർക്കും. ലൂക്ക ഇതിലുണ്ടല്ലോ, ലൂക്കായുടെ പി ഡി എഫ് കംപ്ലീറ്റ് ആയി വരുന്നുണ്ട്. അപ്പോഴേക്കും നമുക്കത് ചെയ്യാം. പിന്നെ മോഡൽ പരീക്ഷകൾ നിന്നുപോയി, സപ്പോർട്ടൊക്കെ കുറവാണ്. അപ്പോൾ പിന്നെ എൻ്റെ സമയം കളയേണ്ട, നിങ്ങൾക്കും ബുദ്ധിമുട്ടാണ് എന്നുള്ള രീതിയിലാണ് പിന്നെ അത് ചെയ്യാൻ പറ്റാതെ പോയി. നമുക്ക് നോക്കാം. ന്യായാധിപന്മാർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ആമുഖത്തിൽ നിന്നുള്ള ചോദ്യങ്ങൾ ഞാൻ ഈ രണ്ടായിരത്തി പതിനഞ്ച് തൊട്ട് എൻ്റെ രണ്ടാമത്തെ ഒരു വരവിൽ എഴുതിയപ്പം അവിടെ ഒന്നും ചോദിച്ചതായിട്ട് കാണുന്നില്ല. മുമ്പൊരു ലഘുപഠനം ആ പുസ്തകം ഒരു ഞാൻ പിന്നെ കാണിച്ചു തരാം, എൻ്റെ കയ്യിലുണ്ട് പഴയത്. അന്ന് ചോദിച്ചിട്ടുണ്ട്, പക്ഷേ എന്നാണ് എൻ്റെ ഓർമ്മ ആമുഖത്തിൽ നിന്ന്. പക്ഷെ ഇപ്പം നമ്മൾ ആമുഖത്തിൽ നിന്നൊരു ചോദ്യം, ഇപ്പം ന്യായാധിപന്മാരുടെ ഒക്കെ ആമുഖത്തിൽ കിടന്ന് ബുദ്ധിമുട്ടേണ്ട ആവശ്യം നിലവിലില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി എങ്ങാനും ചോദിച്ചാൽ എഴുതാൻ ഒന്ന് തയ്യാറായിരിക്കുക എന്നുള്ളേ ഉള്ളൂ. പിന്നെ സമാനവാക്യങ്ങൾ കാര്യമായിട്ട് തന്നെ നോക്കുന്നത് നന്നായിരിക്കും. പ്രത്യേകിച്ച് രണ്ട് ഭാഗങ്ങളും എടുത്ത് നോക്കുക. അതുപോലെ ചില കയ്യെഴുത്ത് പ്രതികളിൽ ഉള്ളത് ഇല്ലാത്തത് അങ്ങനെയുള്ളത്. പിന്നെ സമവീക്ഷ സുവിശേഷകന്മാർ ചിലർ പറയുന്നത് എല്ലാവരും പറയുന്നത്, ചിലർ പറയാത്തത്, ലൂക്ക മാത്രം പറയുന്നത്, അല്ലെ ലൂക്ക പറയാത്തത്, അങ്ങനെയുള്ളതൊക്കെ ഒന്ന് നമ്മൾ മുമ്പ് സൂചിപ്പിച്ചിട്ടുണ്ടല്ലോ. അങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കുക. എണ്ണങ്ങളൊക്കെ പരമാവധി ശ്രദ്ധിക്കുക. അധികം അതിൽ ബോധമുണ്ടാവേണ്ട ആവശ്യമില്ല. പിന്നെ പരമാവധി തിരുവചനങ്ങൾ ഹൃദയസ്ഥമാക്കുക, അതാണ് പറയാനുള്ളത്. മറ്റ് പഠന സഹായികളൊക്കെ അതിന് പുറകെയാണ്. പെട്ടെന്ന് നമുക്ക് ആ സമയത്ത് കിട്ടണമെങ്കിൽ തിരുവചനം ഹൃദയസ്ഥമാക്കിയാലേ ഒക്കത്തുള്ളൂ. പിന്നെ നൂറ് ചോദ്യങ്ങളിൽ ടൈ വരുമ്പോഴാണ് അവസാനത്തെ മൂന്ന് ചോദ്യങ്ങൾ എഴുതിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കൃത്യതയ്ക്കനുസരിച്ചൊക്കെ മാർക്കിൽ വ്യത്യാസങ്ങൾ വന്നിട്ട് ഫസ്റ്റ് സെക്കൻഡ് തേർഡൊക്കെ വരുന്നത്. അല്ലാതെ അതിന് മുമ്പുള്ളൊരു സാഹചര്യത്തിൽ ഇപ്പോൾ നൂറ് തൊണ്ണൂറ്റൊമ്പത് തൊണ്ണൂറ്റെട്ട് ക്ലിയർ ആയിട്ട് മാർക്ക് ഉള്ള സമയത്ത് തൊണ്ണൂറ്റെട്ടുകാർ ഉള്ളയാൾ മൂന്നെണ്ണം കൃത്യമായി എഴുതിയെന്ന് കരുതി ഫസ്റ്റിലേക്ക് വരില്ല. ആ സംശയം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഒന്നുകൂടി ഓർക്കുക. കാരണം ടൈ വരുമ്പോൾ മാത്രം, ഇപ്പം മൂന്ന് പേർക്ക് നൂറ് വരികയാണ് അല്ലെങ്കിൽ തൊണ്ണൂറ്റൊമ്പത് വരികയാണ്, ഒരേപോലെ മാർക്ക് സ്ഥാനം ഫസ്റ്റ് സ്ഥാനങ്ങൾ ഫസ്റ്റ് സെക്കൻഡ് തേർഡിൽ വരുവാണെങ്കിൽ ആ സമയത്ത് അവസാനത്തെ മൂന്ന് ചോദ്യങ്ങൾ നോക്കും. അതിലെല്ലാം കൃത്യമായിട്ട് എഴുതിയ പരമാവധി കൃത്യതയുള്ള കൂടുതൽ കൃത്യതയുള്ളയാൾക്ക് മുൻ ഫസ്റ്റ് അല്ലെങ്കിൽ ടോപ്പിൽ വരുന്ന രീതിയിലാണ്. അത് ടൈ വരുമ്പോൾ മാത്രമാണ് അത് എഴുതുന്നത്. എന്നാലും അത് എഴുതി വന്നത് എന്നത് എപ്പോഴും ഒരു ടൈയുടെ സാധ്യത അല്ലെങ്കിൽ നമ്മൾ പുറന്തള്ളപ്പെടാനുള്ള സാധ്യത ഒഴിവാക്കി കിട്ടും. ഇപ്പോൾ ഉദാഹരണത്തിന് നൂറും തൊണ്ണൂറ്റൊമ്പതും ഓരോരുത്തർക്കുള്ളൂ, അതേസമയം തൊണ്ണൂറ്റെട്ട് രണ്ട് മൂന്ന് പേർക്കുണ്ടെങ്കിൽ അപ്പോൾ ഇവിടെ അവർക്ക് തേർഡ് നിർണ്ണയിക്കാൻ വേണ്ടിയിട്ട് ഇത് ആവശ്യമായിട്ട് വരും. ആദ്യത്തെ മൂന്ന് സ്ഥാനക്കാരാണല്ലോ അടുത്ത ഒരു ഘട്ടത്തിലേക്ക് കോഴിക്കോടും അതുപോലെ കൊച്ചിയിലും കൊല്ലത്തും ഒക്കെ അങ്ങനെ രണ്ട് മൂന്ന് സ്ഥലത്ത് വെച്ച് നടക്കുന്ന ആ ഒരു അടുത്ത രണ്ടാം ഘട്ടത്തിലേക്ക് സംസ്ഥാന അഞ്ചാ അഞ്ചാം സ്ഥാനം കിട്ടുന്ന ആ ഒരു പരീക്ഷയ്ക്ക് മൂന്ന് പേരാണ് ഓരോ രൂപതകളിൽ നിന്ന് വരിക. അപ്പോൾ ഈ മൂന്നാം സ്ഥാനത്ത് പോലും ചിലപ്പോൾ ടൈ വന്നാൽ ഈ ഒരു വാക്യത്തിന്റെ കൃത്യതയ്ക്കനുസരിച്ച് അത് നിർണ്ണയിക്കപ്പെടാം. അതുകൊണ്ട് പരമാവധി തിരുവചനങ്ങൾ ഹൃദിസ്ഥമാക്കി. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ കുറച്ച് ചോദിച്ചിരുന്നു, അധ്യാവാക്യങ്ങളൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ തൊട്ടടുത്തുള്ള വാക്യങ്ങളൊക്കെ ചോദിക്കും പെട്ടെന്ന് കൺഫ്യൂഷൻ വരുന്നതൊക്കെ ഒഴിവാക്കണമെങ്കിൽ നല്ല രീതിയിൽ തിരുവചന ഹൃദിസ്ഥമാക്കുക എന്നും പറയാറുള്ളതാണ്. അതിന് പുറമെയാണ് മറ്റു കാര്യങ്ങളൊക്കെ, അത് സൂത്രവാക്യങ്ങളായാലും അല്ലെങ്കിൽ മറ്റ് സഹായ പുസ്തകങ്ങളായാലും ഒക്കെ വരുന്നത്. കൂടുതൽ കാര്യങ്ങൾ നമുക്ക് പെട്ടെന്ന് വീഡിയോകളിലൊക്കെ ദൈവകൃപയാൽ സാധിച്ചാൽ ചെയ്യാമെന്ന് കരുതുന്നു. എന്നെ കൂടി പ്രാർത്ഥനയിൽ ഓർക്കുക. ലൂക്ക ഒഴിച്ചുള്ളതെല്ലാം പുതിയ ചാനലിലുണ്ട്. ഈ ചാനൽ കിട്ടാത്തവർ അതിൽ നോക്കുക. Two point zero Logos quiz guide two point zero. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.